ഭ്രമയുഗം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിരി നായകന്റെയോ വില്ലന്റെയോ അല്ല, അത് ചരിത്രത്തിന്റെയും നൂറ്റാണ്ടിന്റെയും ചിരിയാണ്. ഭ്രമയുഗം ഏറ്റെടുത്ത് പ്രേക്ഷകർ.
സാക്ഷാൽ മമ്മൂട്ടിയുടെ ചിരി സുന്ദരമാണ്. എന്നാൽ ഭ്രമയുഗത്തിലെ വേറിട്ട ചിരി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
വിതയ്ക്കാണ്ട് കൊയ്യാൻ പറ്റില്ലല്ലോ.
നായകന്റെ വിജയാഹ്ലാദത്തിന്റെയോ വില്ലന്റെ ക്രൂരതയുടെയോ വഷളത്തരത്തിന്റെയോ ഒക്കെ ആണെങ്കിലും ഈ ചിരിക്ക് പ്രത്യേകതകൾ അനവധിയാണ്.
അതല്ലേ പ്രകൃതി നിയമം. അതുകൊണ്ട് തന്റെ തീരുമാനം എനിക്കെടുക്കാൻ കഴിയില്ല.
മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കഥാപാത്രമാവാം ഭ്രമയുഗത്തിലേത്. ഒരു ചിരി കൊണ്ടുപോലും ഇത്രയേറെ വൈവിധ്യം കൊണ്ടുവരാൻ ഈ മഹാനടന് സാധിക്കുന്നുവെന്ന് അത് മമ്മൂട്ടി മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്ക എന്നതിന് തെളിവാണ്. ഇനിയും ഒരായിരം വ്യത്യസ്ത ചിരിക്കായി നമുക്ക് കാത്തിരിക്കാം. ഭ്രമയുഗ വിശേഷങ്ങളുമായി കോട്ടക്കൽ സംഗീത മൂവീസിൽ നിന്നുള്ള വിശേഷങ്ങളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഒരു അവാർഡിനുള്ള സ്കോപ്പ് ഉണ്ട്.
നല്ല പടമാണ്.
സൂപ്പർ
സൂപ്പർ അഭിനയം മമ്മൂട്ടി.
എങ്ങനെയുണ്ട് പടം?
പ്രശ്നമില്ലേ?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. സൂപ്പർ.
വല്ലാത്തൊരു എക്സ്പീരിയൻസാ.
Super super.
പൊളി പൊളി പൊളി, രക്ഷയില്ല.
അടിപൊളി അടിപൊളി.
കുഴപ്പമില്ല.
ഉഷാർ, നല്ലതാ.
അടിപൊളി പടം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
അതിഗംഭീരം.
സൂപ്പർ സൂപ്പർ പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പറാ.
രസമുള്ള
അടിപൊളി അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു. മമ്മൂട്ടിന്റെ അഭിനയം എടുത്തു പറയണ്ടല്ലോ.
അശോക അടിപൊളി.
അടിച്ച പടം.
അടിപൊളി പടം, നല്ല എക്സ്പീരിയൻസ്.
എന്താ ഒരു ചിരിണ്ട്.
സൂപ്പർ വെറൈറ്റി പടം, വ്യത്യസ്തമായിട്ടുള്ള പടം തന്നെയാണ്. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിൽ നമ്മൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിനുള്ള സൗണ്ടും സിസ്റ്റങ്ങളും വെച്ചിട്ട് നല്ലൊരു ഫിലിം, ഉഗ്രം പടം, നല്ല പടം.
സൂപ്പർ പടം,
കിടിലൻ മൂവി, സൂപ്പർ പടം, ഒരുപാട് ഇഷ്ടപ്പെടാൻ മികച്ച പെർഫോമൻസ് ആണ്. എന്താ പറയുക, ഇന്ത്യൻ സിനിമയിലൊരു അത്ഭുതം തന്നെയാണ് മെഗാസ്റ്റാറിൻ്റെ അഭിനയം, അത്രയും കിടിലാണ്.
ഒക്കെ ഓർമ്മ കണ്ടിരിക്കുക.
കൊള്ളാം, നല്ല പടമാണ്, ഒരു വെറൈറ്റി മൂവി, അടിപൊളി അടിപൊളി. മമ്മൂക്കയുടെ അഭിനയം സൂപ്പറാണ്, അടിപൊളി.
അടിപൊളി മൂവിയാണ്, ഗംഭീര അഭിനയമാണ്. മമ്മൂക്ക ജീവിച്ച് കാണിച്ചു, ഒന്നും പറയല്ല. എല്ലാവരും നല്ല സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ നല്ല ഉഷാറായിട്ടുണ്ട്, ഒന്നും പറയല്ല. എന്നും വ്യത്യസ്തമായിട്ട് മമ്മൂക്കനെ.
വ്യത്യസ്തതയിൽ നിന്ന് വ്യത്യസ്തതയിലേക്ക്
വ്യത്യസ്തമായിട്ട് എന്താണെന്നും പറയാൻ നമുക്ക് പറയാനില്ല, ഉഷാറായിട്ടുണ്ട്.
കിടുക്കാച്ചി എന്ന് പറയാം.
കിടുക്കാച്ചി. ആടുജീവിതത്തിനൊപ്പം തകർത്ത് അഭിനയിക്കാൻ പറ്റിയ ഒരു മമ്മൂക്കാൻ്റെ ഇക്കുറി നാഷണൽ അവാർഡോ സ്റ്റേറ്റ് അവാർഡോ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
അർജുന ശകുനം ഒപ്പം ഉണ്ടാവും. എന്തായാലും ഉഷാറാകട്ടെ.
സൂപ്പർ സൂപ്പറാണ്.
അടിപൊളിയാണ്. നല്ല മമ്മൂ മമ്മൂക്കയുടെ പുതു വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ പ്രകടനങ്ങൾ, ഇത് തികച്ചും വ്യത്യസ്തതയാണ്. മുഴുവൻ അടിപൊളിയാണ്. ആ പ്രതീക്ഷിക്കാത്തൊരു വേഷങ്ങളാണ്. അപ്പോൾ ഇത് തീരെ പ്രതീക്ഷിക്കൂല അങ്ങനത്തെ ഒരു അടിപൊളി വേഷം.
വളരെ പുതുമ നിറഞ്ഞതും വ്യത്യസ്തത പുലർത്തുന്നതുമായിട്ടുള്ളൊരു മമ്മൂക്ക ചിത്രമാണ് ഭ്രമയുഗം. ആരാധകരുടെ വലിയ പ്രതീക്ഷയായിരുന്നു ഈ സിനിമ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റ് വീശിക്കൊണ്ടുള്ള ഒരു പ്രതീക്ഷ പുലർത്തുന്ന ചിത്രം തന്നെയാണ് മമ്മൂക്ക ചിത്രമായിട്ടുള്ള ഭ്രമയുഗം എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ്. മമ്മൂട്ടി മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അഭിനയ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി ഭ്രമയുഗത്തെ മാറ്റിയെടുത്തു എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള അഭിനയമാണ് ഈ ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. ആധുനികതയുടെ യാതൊരുവിധ കുത്തൊഴുക്കുമില്ലാതെ തികച്ചും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൻ്റെ എല്ലാവിധ തലങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് സംവിധായകൻ ഈ സിനിമയെ ഒരു മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം വലിയ അട്ടഹാസങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ വലിയ ശബ്ദകോലാഹങ്ങളോ ഒന്നും തന്നെ സിനിമയ്ക്ക് നൽകാതെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷ മമ്മൂക്കക്ക് നൽകിക്കൊണ്ടാണ് ഈ ചിത്രത്തെ ഇത്രത്തോളം മികച്ച എത്തിച്ചത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഭ്രമയുഗം മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രം, അത് കാണാൻ വേണ്ടി വന്നതാണ്.
ആ വന്നതാണ്.
ഈ ചിത്രത്തെക്കുറിച്ച് എങ്ങനെയാണ് കേട്ടുകേൾവിയുള്ളത്?
കാരണം ഞാൻ സിനിമ കാണുന്ന തുടങ്ങണ അന്ന് മുതലുണ്ടായിരുന്ന സംഭവമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആ ഒരു സിനിമ ആ ലെവലിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്കൊരു പ്രത്യേക ഒരു ആവേശം തോന്നി. അതിൻ്റെ പേരിലാണ് ഇന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് വന്നത്. പിന്നെ ഞാനൊരു മമ്മൂട്ടിൻ്റെ ഒരു ആരാധകനും കൂടിയാണ്. അല്ല, മമ്മൂട്ടിൻ്റെ ഒരു സിനിമയും ഞാൻ കാണാത്തില്ല. മമ്മൂട്ടി അഭിനയിച്ച ഏത് സിനിമയുണ്ടോ അത് ഞാൻ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ട്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം, ഒരു വേഷമൊക്കെയാണ് ഇതിൽ മമ്മൂക്കക്കുള്ളത്.
ആ ആ വേഷം അറിഞ്ഞു. ഞാനൊരു യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഞാൻ മമ്മൂട്ടി ആ ആ മമ്മൂട്ടിൻ്റെ ഷൂട്ടിങ്ങിലുള്ള സ്ഥലത്തിൽ ഞാൻ എന്നെ കൊണ്ട് കഴിയണ മാതിരി ലൊക്കേഷനിൽ ഞാൻ കത്തി കണ്ടിട്ടുണ്ട്.
മമ്മൂക്കയുടെ ഓരോ വേഷവും ഓരോ വ്യത്യസ്തത പുലർത്തുന്നതാണെങ്കിൽ പോലും ഈ ചിത്രത്തിൽ ഒരു പ്രത്യേക
കോഴിക്കോട് ജോലി ചെയ്യുന്ന സമയത്ത് അനശ്വരത്തിൻ്റെ ഷൂട്ടിങ്ങിന് മമ്മൂട്ടിനെ കണ്ടതാണ്. അതുപോലെ ഓരോ ലൊക്കേഷനിലും വയനാടുള്ള ടൈമിന് ഞാൻ ഹോട്ടൽ ഫീൽഡും കാറ്ററിംഗ് വർക്കൊക്കെയാണ്. അതിൻ്റെ ഫീൽഡും എല്ലാ സ്ഥലത്തുനിന്നും മമ്മൂട്ടിനെ കാണലുണ്ട്, നേരിട്ടുണ്ട്. ഞങ്ങൾ.
ഓരോ രംഗങ്ങളിലേക്കും ആകാംക്ഷയുടെ കാത്തിരിപ്പാക്കിക്കൊണ്ടാണ് ഈ സിനിമയെ മാറ്റിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേടിപ്പെടുത്തുന്ന ഒരുപാട് മൂമെൻസുകളാണ് ഈ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രേക്ഷകർ ആ, മമ്മൂക്കയുടെ ആ, ആൾ കേരള മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ കോട്ടക്കൽ മേഖല പ്രവർത്തകരാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ, കോട്ടക്കൽ സംഗീത മൂവീസിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട്, ആ, എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് ഈ സിനിമയെ വരവേറ്റിരിക്കുന്നത്. കോട്ടക്കൽ സംഗീത മൂവീസിൽ നിന്ന് ക്യാമറമാൻ സിദ്ദിഖാട്ടിലങ്ങാടിക്കൊപ്പം നൌഷാദ് അലി യാദവനാട്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.